ഇനി നമുക്ക് മലയാളികളുടെ എവർഗ്രീൻ ഫേവറേറ്റ് ആയിട്ടുള്ള കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ. കപ്പ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഈ കാണാൻ പോകുന്നത്, ബീഫല്ല. ബീഫാണ് എല്ലാവരുടെയും ഫേവറേറ്റ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ നമ്മൾ തൽക്കാലം കപ്പ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇവിടെ ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഉപ്പ് ചേർത്ത് കൊടുക്കുക ആദ്യം. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി കഴുകി വൃത്തിയാക്കി ചിക്കൻ എടുക്കണം കേട്ടോ. അതിലോട്ട് കാശ്മീരി ചില്ലി പൗഡർ 2 സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 3/4 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നാരങ്ങയുടെ നീര് വേണം. അതിനുശേഷം നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴാണ് കറിവേപ്പില ചേർത്താത്തത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി വലിച്ചിട്ട് വന്ന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ടൊരു മസാല ഉണ്ടാക്കണം. അതുവരെ ഈ ഒരു ചിക്കൻ അവിടെ റെസ്റ്റിലിരുന്നോട്ടെ. അപ്പോൾ ഇതാ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 4 വലിയുള്ളി സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളിയാണെങ്കിൽ 3 എണ്ണം മതിയാവും. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട് അല്ലേ. ഇനി വലിയ സ്പൂണിന് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരട്ടെ ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഏകദേശം 3/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ മല്ലിപ്പൊടി ഏകദേശം 1 സ്പൂണോളം ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ അങ്ങ് മാറി വരട്ടെ. ശേഷം നമ്മൾ നേരത്തെ മസാല ആക്കി വെച്ച ചിക്കനില്ലേ, അതങ്ങ് ഇതിലോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം. കാരണം ഇത് മൺചട്ടി ആയതുകൊണ്ട് അടി പിടിക്കും. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. എന്നാലും ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, കാരണം ഇതിലോട്ട് ഇച്ചിരി ഗ്രേവി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മസാലയ്ക്ക് എല്ലാവിടെയും നല്ലതുപോലെ ഇളക്കി ആക്കി കൊടുത്തിട്ടുണ്ട്. ശേഷം അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വേവിച്ചെടുക്കുമ്പോഴത്തേക്കും ഇത്രയും വെള്ളം വന്നിട്ടുണ്ടെന്ന്. ചിക്കൻ പൊതുവേ വെള്ളത്തിൻ്റെ ആളല്ലേ, അപ്പം ചിക്കൻ വേവിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ. ഇനി നമുക്ക് ആ ചിക്കൻ അപ്പുറത്തോട്ട് അങ്ങ് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പതുക്കെ വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് തേങ്ങ വറുത്തത് വേണം. നല്ല ചൊക്കനെ വറുത്തിട്ട് എടുക്കണം കേട്ടോ. ഇതിലോട്ട് മസാലകളൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, വെറും തേങ്ങ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലാകുമ്പോഴത്തേക്കും കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അതിനെ റിമൂവ് ആക്കി എടുത്തു കേട്ടോ. അപ്പോൾ കപ്പയും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
കഴുകി വൃത്തിയാക്കിയ കപ്പയിലോട്ട് വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിവിടെ വേവിക്കാൻ വെച്ചിട്ടുള്ളത്. ഒരു 2 വിസിലുകൊണ്ട് നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. വെന്തുടഞ്ഞു പോകരുത് കേട്ടോ, കഷ്ണമായിട്ട് കിടക്കണം, എന്നാലേ നമുക്ക് കപ്പ കടിക്കാൻ കിട്ടത്തുള്ളൂ. ചില കപ്പ ബിരിയാണിയിൽ കപ്പ ഏത് ചിക്കൻ ഏത് എന്നറിയാത്ത വിധം വെന്തുടഞ്ഞിട്ടുണ്ടാവും. എനിക്കെന്തോ അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ അത്. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്രേവിയിലാണ് നമുക്കിതിലോട്ട് കപ്പ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ആവുമ്പം എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പയിലോട്ട് ചിക്കൻ്റെ ഫ്ലേവറും ആ മസാലയുടെ ഫ്ലേവറൊക്കെ നല്ല പോലെ പിടിച്ചങ്ങ് വരും കേട്ടോ. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ടാകും കാണാൻ. അപ്പോൾ ഇച്ചിരി വലിയ പീസിനെയൊക്കെ ഞാൻ രണ്ടെണ്ണം ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ സ്പൂൺ വെച്ചിട്ടൊന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പീസാക്കുന്നതെന്ന് മാത്രം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റിന് ശേഷം ഞാൻ വറുത്ത് വെച്ച തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കുകയാണ്. കാരണം തേങ്ങയിലോട്ട് മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുക്കേണ്ട ടൈമാണ്. പക്ഷെ ഞാൻ പെട്ടെന്നൊന്ന് മറന്നുപോയി കേട്ടോ, ഈ ഒരു ടൈമിൽ വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഉള്ളി ഇട്ട ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ മേലെ കൂടെ ഇച്ചിരി പെപ്പറും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ചോപ്പ് ചെയ്ത ഉള്ളിയും ചോപ്പ് ചെയ്ത മല്ലിയില പിന്നെ അതുപോലെ 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു ടൈമിൽ. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫ്ലേവറും എല്ലാം അങ്ങ് എല്ലാറ്റിലേക്കും പിടിച്ചിട്ടുണ്ടാവുള്ളൂ. നന്നായിട്ട് ഇളക്കുക. ഇനി നിങ്ങൾക്ക് പ്ലേറ്റിൽ വിളമ്പുമ്പോൾ അതിൻ്റെ മേലെ ഇച്ചിരി ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തത് ഇട്ടും കൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കോമ്പിനേഷൻ ഇങ്ങനെയാണ്. അതായത് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ആവശ്യത്തിന് കപ്പ ബിരിയാണി അങ്ങ് തട്ടി കൊടുക്കാം. ഒരു സൈഡിൽ ഇച്ചിരി തൈര്, ഈ തൈരിൽ ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റാണ്. പിന്നെ ഞാനിതാ നല്ല മാങ്ങ അച്ചാറുണ്ട്, പിന്നെ അതുപോലെ അച്ചാറും എടുത്തിട്ടുണ്ട്. മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ, സോറി. പിന്നെ പപ്പടം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി കുഴച്ചങ്ങ് ഒരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ FBയും യൂട്യൂബ് ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.